Hello guys, tasty travel റെക്കോർഡ്സിന്റെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് Webley യുടെ ഒരു അടിപൊളി എയർ റിവോൾവർ ആണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. Webley യുടെ Mark six point four double five air revolver ആണിത്. സിവിലിയൻ മോഡൽ എയർ റിവോൾവർ എന്നാണ് ഇതിനെ പറയുന്നത്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ആദ്യം കാണുന്നത് യൂസർ മാനുവൽ ആണ്. ഇതാണ് നമ്മുടെ എയർ റിവോൾവർ. ഇതിനൊപ്പം പിന്നെ കമ്പനി മാഗസിൻ മാത്രമാണ് തരുന്നത്. ഈ മോഡൽ മാഗസിൻസ് ആണ് ഇതിൻ്റെ ഒപ്പം വരുന്നത്. നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടുള്ള മോഡലാണിത്. നമുക്കിനിപ്പോൾ ഗണ്ണൊന്നും ലോഡ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ സി ഒ ടു ഇടുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. സി ഒ ടു ഇടാനായിട്ട് പൊക്കാൻ്റെ ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. അപ്പോൾ സി ഒ ടു ഇടുന്ന ഭാഗം ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്ത് കൊടുക്കുക. സി ഒ ടു ക്യാപ്സിൽ ഇട്ട് കൊടുത്തിട്ട് ടൈറ്റ് കൊടുത്താൽ മതി. നമുക്ക് ജസ്റ്റ് ഇത് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഓക്കെ ആയി. ഇനി നമുക്ക് ഇതിൻ്റെ പെല്ലറ്റ് ഇടുന്ന ഭാഗം നോക്കാം. ഇതിൽ പെല്ലറ്റ് ഇടാനായിട്ട് ഈ ലിവർ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിൻ്റെ ബാരലൊന്ന് പൊക്കി കൊടുത്താൽ മതി. പെല്ലറ്റ് ഇടുന്ന ഭാഗം ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ ഡയറക്റ്റ് പെല്ലറ്റ് ഇടല്ല ചെയ്യണേ. ഇതിൽ മാഗസിൻ ഉണ്ട്. ഇതിൽ പെല്ലറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഇതിലോട്ട് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനെ ചെയ്യണമെന്ന് നോക്കാം. മാഗസിനിലോട്ട് പെല്ലറ്റ് ഇടണം. റൗണ്ട് ഹെഡ് പെല്ലറ്റാണ്, പ്രസ് ചെയ്ത് കൊടുക്കണ്ട. ജസ്റ്റ് ഇട്ട് കൊടുക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. മാഗസിനിൽ നമ്മൾ പെല്ലറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഗണ്ണിലോട്ട് ഇൻസേർട്ട് ചെയ്യാം. ഇനി ജസ്റ്റ് ഒന്ന് ബാരൽ പൊക്കി കൊടുത്താൽ മതി. ഇപ്പോൾ ഓൾറെഡി ഗണ്ണ് ലോഡാണ്. ഈ കാണുന്നതാണ് ഇതിൻ്റെ സേഫ്റ്റി ലോക്ക്. ഇപ്പോൾ സേഫ്റ്റി മോഡാണ്. ജസ്റ്റ് ഒന്ന് ഈ സ്വിച്ച് ഒന്ന് തള്ളി കൊടുത്താൽ ഫയർ മോഡിലോട്ടായി. നമുക്കിനി ഒന്ന് ഇത് ഷൂട്ട് ചെയ്ത് നോക്കാം. നമ്മൾ ഗണ്ണ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സി ഒ ടു ക്യാപ്സ്യൂൾ നമ്മൾ ഇതിൽ നിന്ന് റിമൂവ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറിയ വാഷർ ഉണ്ടാവും, വാഷർ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി നമുക്ക് എങ്ങനെ ഇത് റിമൂവ് ചെയ്യാൻ നോക്കാം.
നമ്മളിപ്പോൾ ഗണ്ണ് ഷൂട്ട് ചെയ്ത് നോക്കി, അടിപൊളി ഗണ്ണാണ്ടാ, നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു എയർ റിവോൾവർ ആണിത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. ഇത് വാങ്ങുമ്പോൾ Cochin Airguns നിന്ന് അഞ്ച് ക്യാപ്സൂളും അതുപോലെ തന്നെ അഞ്ഞൂറ് പെല്ലറ്റും കിട്ടും. അപ്പോൾ ഈ ഗണ്ണിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി Cochin Airguns ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.